ആ രാത്രിയിൽ സരയുവിൽ നിന്നും കാറ്റ് പെറുക്കിയെടുത്ത് അന്തരീക്ഷത്തിൽ സ്ഥാപിച്ച മൂന്ന് കൂറ്റൻ താമര ഇതളുകൾ പോലെ ആ താഴികക്കുടങ്ങൾ കാണപ്പെട്ടു. അവ തലയുയർത്തി ആകാശത്തെ നോക്കി. മഞ്ഞിന്റെ പഞ്ഞിമണികൾ കുടിച്ചവരെ പോലെ കാലത്തിൽ കൂത്താടിക്കൊണ്ടിരുന്നു. അതിനു മുകളിൽ ഒരു പാതി ചന്ദ്രൻ അസാമാന്യമായി തിളങ്ങിക്കൊണ്ടിരുന്നു. അതിനു മുകളിൽ കണ്ണെത്താ ദൂരത്തോളം നക്ഷത്രപാടങ്ങൾ വിളഞ്ഞ് വിളഞ്ഞ് മറിഞ്ഞുകൊണ്ടിരുന്നു. അതിനും മുകളിൽ ആ താഴികക്കുടങ്ങൾക്ക് മാത്രം കാണാനാകുന്ന വിധത്തിൽ വെളിച്ചത്തിന്റെ ഒരിടനാഴി പ്രത്യക്ഷപ്പെട്ടു. പരമകാരുണികനായ തമ്പിരാനെ പള്ളി വിളിച്ചു. ഭൂമിയിലെ വൃക്ഷങ്ങളെല്ലാം അപ്പോൾ അതിനു മുന്നിൽ മുട്ടുകുത്തി. ഓരോ വെളിച്ചത്തുണ്ടും ജപമാലയിലെ മണികളായി. പ്രപഞ്ചം ആ പ്രാർത്ഥനയിലെ വാക്കുകളായി. സകല ചരാചരങ്ങളെയും അടുക്കി വെച്ചു. ആ പള്ളിക്ക് നീലത്തിമിംഗലത്തേക്കാൾ വലിപ്പമുണ്ടായിരുന്നു. മനുഷ്യനേക്കാൾ ഓർമ്മയുണ്ടായിരുന്നു. ആമയേക്കാൾ ആയുസ്സുണ്ടായിരുന്നു. അതിൻ്റെ ഉദരത്തിനുള്ളിൽ നൂറ്റാണ്ടുകൾ നിസ്കരിച്ചിരുന്നു. സമാധാനം സ്വന്തം വാസ്തുവിദ്യയെ അതിൽ നിക്ഷേപിച്ചിരുന്നു. അത് ഭൂമിയുടെ വേഗത്തിൽ സഞ്ചരിക്കുമായിരുന്നു. പ്രപഞ്ചത്തിന്റെ താളത്തിൽ നൃത്തം വയ്ക്കുമായിരുന്നു. സമുദ്രങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുമായിരുന്നു. നാളെ ഉണരാനിരിക്കുന്ന രാത്രിയിലേക്കാണ് അന്നും അത് തലചായ്ച്ചത്. നാളെ സൂര്യനോട് പറയാനുള്ള സ്വപ്നത്തിലേക്കാണ് മനം ചായ്ച്ചത്. പിറ്റേന്ന് ആദ്യം കയറിപ്പറ്റിയ കർഭീകരൻ ചുറ്റിക കൊണ്ട് ആ ശിരസിൽ ആഞ്ഞടിച്ചപ്പോൾ മുഖത്ത് തെറിച്ച രക്തം സൂര്യൻ രശ്മികൾ കൊണ്ട് തുടച്ചു കുടഞ്ഞപ്പോൾ ആ കൊഴുത്ത അനീതി എല്ലാ രാജ്യങ്ങളിലും എല്ലാ സമുദ്രങ്ങളിലും തെറിച്ചു വീണു. എല്ലാ മേഘങ്ങളിലും എല്ലാ മഴകളിലും കൂടിക്കലർന്നു. ആ ചൂടിൽ പൊള്ളിയ malayalam കൊണ്ട് ഇന്ന് ഞാൻ പ്രാകട്ടെ. വെടിവെച്ചു വീഴ്ത്തിയ ഒരു പള്ളിയുടെ ഇറച്ചി പച്ചയ്ക്ക് തിന്നവരെ, നിങ്ങൾ നിങ്ങളുടെ തന്നെ ഇറച്ചിയാണ് തിന്നതെന്ന് കണ്ടെത്തുന്ന ദിനം വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ തന്നെ ഇറച്ചിയാണ് തിന്നതെന്ന് കണ്ടെത്തുന്ന ദിനം വരുന്നുണ്ട്.